നമസ്കാരം. ആസന്നമായ ഒരു യുദ്ധം ബുദ്ധൻ ഇടപെട്ട് ഒഴിവാക്കിയതും മറ്റൊരു യുദ്ധത്തിന്റെ അന്ത്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത ബുദ്ധന്റെ സമർത്ഥമായ ഇടപെടലിലൂടെ അവസാനിപ്പിച്ചതുമായ സംഭവങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. കിഴക്കൻ ഗംഗാ സമതല ഭൂവിലാണ് കപിലവസ്തു ആസ്ഥാനമായ ശാക്യരാജ്യം. ഉത്തർപ്രദേശിലെ പിപ്രാവയാണോ നേപ്പാളിലെ തിലോറക്കോട്ടാണോ കപിലവസ്തു എന്ന പ്രദേശമെന്ന കാര്യത്തിൽ ഇപ്പോഴും തർക്കം തീർന്നിട്ടില്ല. എന്നാൽ ലുംബിനിയുടെ ചരിത്ര പ്രാധാന്യം അശോകന്റെ കാലത്ത് തന്നെ സ്ഥാപിച്ചിരുന്നു. ബുദ്ധൻ ജനിച്ച സ്ഥലം എന്ന നിലയിൽ അവിടെ കൂറ്റൻ ഫലകം സ്ഥാപിച്ചത് ബി സി മൂന്നാം നൂറ്റാണ്ടിൽ അശോകനാണ്. ശാക്യരാജ്യത്തിന്റെ അയൽ രാജ്യമാണ് കോളിയ രാജ്യം. ഇവയെ തമ്മിൽ വേർതിരിക്കുന്നത് രോഹിണി നദിയാണ്. നദിയിലെ വെള്ളത്തിന്റെ കാര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ രൂക്ഷമായ തർക്കങ്ങളുണ്ടാവുകയും യുദ്ധത്തിന്റെ വക്കിലെത്തുകയും ചെയ്തു. ശ്രീബുദ്ധന്റെ സമർത്ഥമായ ഇടപെടൽ കാരണം യുദ്ധം ഒഴിവാക്കാൻ കഴിഞ്ഞു. ആ സംഭവമാണ് ഇവിടെ വിവരിക്കുന്നത്. അതിനുശേഷം മഗധയും കോസലവും തമ്മിൽ നടന്ന ഘോരമായ യുദ്ധത്തിന് ശേഷം ബുദ്ധന്റെ ഇടപെടൽ കൊണ്ട് എങ്ങനെയാണ് നിത്യമായ അനുരഞ്ജനം ഇരു രാജ്യങ്ങളിലും ഉണ്ടാക്കിയതെന്നും നമുക്ക് നോക്കാം. കോളിയ ശാക്യരാജ്യങ്ങൾ തമ്മിൽ വലിയ അസ്വസ്ഥത ഉരുണ്ടുകൂടുന്നുണ്ട് എന്ന് കേട്ടറിഞ്ഞാണ് ബുദ്ധൻ മഴക്കാല വിശ്രമകാലം തീരുന്നതിന് മുമ്പായി തന്നെ തന്റെ ജന്മരാജ്യത്ത് തിരിച്ചെത്തിയത്. അദ്ദേഹത്തിന്റെ അമ്മയുടെ ജന്മദേശമാണ് കോളിയ. ഭാര്യ യശോധരയും കോളിയയിൽ നിന്നായിരുന്നു. രോഹിണി നദിയിലെ വെള്ളത്തിന്റെ അവകാശത്തെ ചൊല്ലിയായിരുന്നു യഥാർത്ഥത്തിൽ തർക്കം. വരൾച്ച കാരണം രണ്ട് രാജ്യങ്ങൾക്കും ജലസേചനത്തിന് ആവശ്യമായത്ര വെള്ളം നദിയിലുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്ന കുറച്ച് വെള്ളം കിട്ടുവാൻ ഇരു രാജ്യങ്ങളും രോഹിണി നദിയിൽ അണകെട്ടുവാൻ ആഗ്രഹിച്ചു. സംഘട്ടനം ആദ്യം തുടങ്ങിയത് കൃഷിക്കാർ തമ്മിലായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങിയ വാക്തർക്കം രൂക്ഷമായി. പെട്ടെന്ന് വികാരങ്ങൾ പതഞ്ഞു പൊന്തി. കൃഷിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലുകളെടുത്ത് എറിയാൻ തുടങ്ങി. അവസാനം പട്ടാളക്കാർ ഇരു കരകളിലായി നിലയുറപ്പിച്ചു. ഏതു നിമിഷവും യുദ്ധം പൊട്ടിപ്പുറപ്പെടും എന്ന സ്ഥിതിയിലായി. ബുദ്ധൻ വന്നു. തർക്കത്തിന്റെ കാരണങ്ങൾ അറിയാനാണ് അദ്ദേഹം ആദ്യമായി ശ്രമിച്ചത്. നദീതീരത്തുള്ള ശാക്യ പട്ടാള മേധാവികളോട് ബുദ്ധൻ സംസാരിച്ചു.
ശാക്യപ്രജകളുടെ ജീവനും സ്വത്തും ഭീഷണിപ്പെടുത്തുകയാണ് കോളിയക്കാർ എന്നാണ് അവർ ആരോപിച്ചത്. എന്നാൽ പിന്നീട് അദ്ദേഹം കോളിയ പട്ടാള മേധാവികളുമായി സംസാരിച്ചു. കോളിയ പ്രജകളുടെ ജീവനും സ്വത്തിനും ഭീഷണിപ്പെടുത്തുകയാണ് ശാക്യജനങ്ങൾ എന്ന് അവരും ആരോപിച്ചു. ബുദ്ധൻ ഇരു പ്രദേശങ്ങളിലുമുള്ള കൃഷിക്കാരോട് നേരിട്ട് ചോദിച്ചു. സംഘർഷത്തിന്റെ യഥാർത്ഥ കാരണം വെള്ളത്തിന്റെ ദൗർലഭ്യം ആണെന്ന് അവർ പറഞ്ഞു. ശാക്യരാജാവ് മഹാനാമനെയും കോളിയയിലെ സുപ്പബുദ്ധ രാജാവിനെയും ബുദ്ധൻ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ചു. ബുദ്ധന്റെ നിർദ്ദേശപ്രകാരമാണ് ശുദ്ധോദനന്റെ സഹോദരന്റെ മകനായ മഹാനാമനെ ശാക്യരാജ്യത്തെ രാജാവാക്കിയത്. പ്രതിസന്ധിക്ക് എത്രയും വേഗം രമ്യമായ ഒരു പരിഹാരം കണ്ടെത്തുവാൻ ബുദ്ധൻ ഇരുവരോടും ആവശ്യപ്പെട്ടു. യുദ്ധമുണ്ടായാൽ രണ്ടു കൂട്ടർക്കും വലിയ നാശം സംഭവിക്കുമെന്ന് ബുദ്ധൻ ഓർമ്മിപ്പിച്ചു. ബുദ്ധൻ ചോദിച്ചു, രാജശ്രേഷ്ഠരെ, വെള്ളമാണോ മനുഷ്യജീവനാണോ വിലപിടിച്ചത്? തീർച്ചയായും മനുഷ്യജീവൻ തന്നെയാണ്, അദ്ദേഹം തന്നെ ഉത്തരവും പറഞ്ഞു. രാജാക്കന്മാർ അത് സമ്മതിച്ചു. ബുദ്ധൻ പറഞ്ഞു, ജലസേചനത്തിന് ആവശ്യമായ ജലമാണ് ഈ സംഘർഷത്തിന്റെ ഹേതുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അഹന്തയും കോപവും കത്തിപ്പടർത്തിയില്ലായിരുന്നെങ്കിൽ ഈ സംഘർഷം വളരെ പെട്ടെന്ന് തീർക്കാൻ കഴിഞ്ഞേനെ. യുദ്ധത്തിന്റെ ആവശ്യം ഒരു കാരണവശാലും ഇവിടെ ഇല്ല. നിങ്ങൾ ആത്മപരിശോധന നടത്തുക. അഹന്തയും കോപവും കൊണ്ട് നിങ്ങൾ പ്രജകളുടെ രക്തവും ജീവനും പാഴാക്കരുത്. അഹങ്കാരവും കോപവും ഇല്ലാതായി കഴിഞ്ഞാൽ യുദ്ധത്തിലേക്ക് നയിക്കുന്ന സംഘർഷങ്ങൾ അപ്രത്യക്ഷമാകും. ഈ വരൾച്ചക്കാലത്ത് എപ്രകാരം നദിയിലെ വെള്ളം ഇരു കൂട്ടർക്കും തുല്യമായി പങ്കിടാം എന്ന് ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുക. ഇരു കൂട്ടർക്കും തുല്യമായി വെള്ളം ലഭിക്കുമെന്ന് ഉറപ്പാക്കണം. ബുദ്ധന്റെ ഉപദേശപ്രകാരം ഇരു കൂട്ടരും വേഗം തന്നെ ഒരു ധാരണയിലെത്തി. ഊഷ്മളവും സൗഹാർദ്ദപൂർണവുമായ ബന്ധങ്ങൾ പുനഃസ്ഥാപിതമായി. വിശ്രമകാലം ശാക്യരാജ്യത്ത് തന്നെ തങ്ങുവാൻ മഹാനാമൻ ബുദ്ധനോട് അപേക്ഷിച്ചു. ബുദ്ധന് ബോധോദയം ഉണ്ടായതിനു ശേഷമുള്ള പതിനഞ്ചാമത്തെ വിശ്രമകാലമായിരുന്നു അത്. വിശ്രമത്തിന് ശേഷം ബുദ്ധൻ തെക്കോട്ട് മടങ്ങി. വലിയ രാജ്യങ്ങളായ കോസലവും മഗധയും തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട വാർത്ത ബുദ്ധൻ അറിഞ്ഞു. ബുദ്ധന്റെ വേണുവന വിഹാരം മഗധയിലെ രാജഗൃഹത്തിലും ജേതവന വിഹാരം കോസലത്തിലെ ശ്രാവസ്തിയിലുമാണ്. മഗധയുടെ സൈന്യം രാജാവ് അജാതശത്രുവിന്റെ നേതൃത്വത്തിൽ ഗംഗ കടന്ന് കാശിയിലേക്ക് വന്നു. അത് കോസല രാജ്യത്തിന്റെ ഭാഗമാണ്. അതിന് കാരണം മഗധയ്ക്ക് വിട്ടുകൊടുത്തിരുന്ന വാരാണസിക്കടുത്ത പ്രദേശം കോസല രാജാവ് പ്രസേനജിത്ത് തിരിച്ചു പിടിച്ചതാണ്. എല്ലാം പെട്ടെന്നായിരുന്നു.
തൻ്റെ സഹോദരിയുടെ ഭർത്താവ് ബിംബിസാരനോട് മകൻ അജാതശത്രു കാണിച്ച കടുങ്കൈയിലുള്ള പ്രതിഷേധമായിരുന്നു കാരണം. അതായത് അദ്ദേഹത്തെ പട്ടിണിക്കിട്ട് കൊന്നതിലുള്ള പ്രതിഷേധം. സ്ഥലം നഷ്ടപ്പെട്ടതാണ് അജാതശത്രു കോസലത്തെ ആക്രമിക്കാൻ കാരണം. രൂക്ഷമായ യുദ്ധം നടക്കുകയാണ്. എല്ലാ സന്യാസിമാരോടും ശ്രാവസ്തിയിൽ തന്നെ തങ്ങാൻ ശാരിപുത്രൻ പറഞ്ഞു. യുദ്ധം നടക്കുന്ന ഭാഗത്തേക്ക് പോകുന്നത് അപകടമാണ്. ബുദ്ധനോടും കാര്യം അറിയിച്ചു. ആദ്യം പ്രസേനജിത്ത് രാജാവിന് തോൽവി സംഭവിച്ചതായി കേട്ടിരുന്നെങ്കിലും ഒരു ഘട്ടത്തിൽ രാജാവിന്റെ സൈന്യം മുന്നേറി അജാതശത്രുവിനെയും അദ്ദേഹത്തിന്റെ ജനറൽമാരെയും ജീവനോടെ പിടികൂടി. ആയിരത്തിലേറെ ഭടന്മാരെ തടവുകാരായി പിടിച്ചു. ആയിരത്തിൽ കൂടുതൽ ആളുകൾക്ക് മരണം സംഭവിക്കുകയോ ഓടിപ്പോവുകയോ ചെയ്തു. ഒരു വലിയ അളവിൽ ആനകളെയും കുതിരകളെയും സൈന്യത്തെയും ആയുധങ്ങളും കോസലം പിടിച്ചെടുത്തു. യുദ്ധം ആറു മാസമായി നീണ്ടു നിൽക്കുകയായിരുന്നു. ശ്രാവസ്തിയിലെ ജനങ്ങൾ വിജയാഘോഷം നടത്തി. പരാജയപ്പെടുത്തി തടവിലാക്കിയ അജാതശത്രു ഉൾപ്പെടെയുള്ള ആളുകളെ എന്തു ചെയ്യണമെന്ന് ചോദിക്കാൻ പ്രസേനജിത്ത് രാജാവ് ജേതവനത്തിൽ ബുദ്ധനെ സന്ദർശിച്ചു. യുദ്ധത്തിലുണ്ടായ വലിയ നഷ്ടത്തെക്കുറിച്ച് രാജാവ് ബുദ്ധനോട് പറഞ്ഞു. അജാതശത്രു സൈന്യവുമായി വന്നപ്പോൾ സ്വയം പ്രതിരോധിക്കുകയാണ് കോസലം ചെയ്തത് എന്ന് രാജാവ് വിശദീകരിച്ചു. അജാതശത്രുവിന് തെറ്റായ ഉപദേശം നൽകിയവരാണ് ഇതിന് കാരണക്കാർ എന്ന് രാജാവ് പറഞ്ഞു. ഇവിടെയും ആരോപണത്തിന്റെ മുന നീളുന്നത് ദേവദത്തനിലേക്കാണ്. രാജാവ് പറഞ്ഞു, ഭഗവാനെ, അജാതശത്രു മരുമകനാണ്. എനിക്കയാളെ കൊല്ലാൻ കഴിയില്ല, ജയിലിലടയ്ക്കാനും കഴിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു തരൂ. ബുദ്ധൻ പറഞ്ഞു, രാജാവേ, താങ്കൾ വിശ്വസ്തരായ സുഹൃത്തുക്കളാലും സഹായികളാലും സമ്പന്നനാണ്. അവർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് താങ്കൾ യുദ്ധത്തിൽ വിജയിച്ചതിൽ അത്ഭുതമില്ല. എന്നാൽ അജാതശത്രുവിൻ്റെ സ്ഥിതി അതല്ല. നല്ല ആളുകൾ അദ്ദേഹത്തിൻ്റെ കൂടെയില്ല, നല്ല ഉപദേശകരുമില്ല. എനിക്ക് പറയാനുള്ളത്, മഗധയിലെ രാജാവ് എന്ന എല്ലാ ബഹുമാനങ്ങളോടും കൂടി അദ്ദേഹത്തെ പരിഗണിക്കണമെന്നാണ്. മരുമകൻ എന്ന നിലയിൽ അദ്ദേഹത്തെ ഉപദേശിക്കുകയും മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യണം. നല്ല സുഹൃത്തുക്കളും ഉപദേശകരും ചുറ്റും ഉണ്ടാവേണ്ടതിൻ്റെ പ്രാധാന്യം അദ്ദേഹത്തെ മനസ്സിലാക്കിക്കണം. അത് കഴിഞ്ഞ് ആഘോഷങ്ങളോടെ തിരിച്ചയക്കണം. ഈ കാര്യങ്ങളിൽ അങ്ങ് കാണിക്കുന്ന വൈദഗ്ധ്യം അനുസരിച്ചായിരിക്കും ഇനി അങ്ങോട്ട് ഇരു രാജ്യങ്ങളിലും ശാന്തിയും സമാധാനവും നിലനിൽക്കുക. ഒരു പുതിയ സന്യാസിയായ സിലാവത്തിനെ ബുദ്ധൻ വിളിച്ച് രാജാവിന് പരിചയപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞു, ഇദ്ദേഹം യഥാർത്ഥത്തിൽ മഗധയിലെ രാജകുമാരനാണ്.
ബിംബിസാരന്റെ മകൻ, അജാതശത്രുവിന്റെ അർദ്ധ സഹോദരൻ. ബുദ്ധിമാനും വിവേകിയുമായ ഇദ്ദേഹം പതിനാറ് വയസ്സ് മുതൽ ധർമ്മം പരിശീലിക്കുകയാണ്. മഗധയിലെ സംഭവങ്ങൾ കേട്ടതോടെ തന്നെ സംഘത്തിൽ ചേർക്കണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ ജേതവനത്തിലേക്ക് അയക്കുകയുമായിരുന്നു. ഇദ്ദേഹത്തിന് രാജഭരണത്തിൽ താല്പര്യമില്ലെങ്കിലും അജാതശത്രുവിന്റെ സാന്നിധ്യത്തിൽ നിന്ന് എത്രയും അകലെ നിർത്തുന്നതാണ് നല്ലത് എന്ന് കരുതുന്നു. അർദ്ധ സഹോദരൻ താങ്കൾക്ക് ഭീഷണിയാണെന്ന് ദേവദത്തന് ഉപദേശം നൽകിയാൽ ശിലാവത്തിനെയും കൊല്ലാൻ അജാതശത്രു മുതിർന്നേക്കും. അങ്ങനെയാണ് ഇവിടേക്ക് വന്നത്. പ്രസേനജിത്ത് രാജാവ് മഗധയിലെ സംഭവങ്ങൾ ശിലാവത്തിനോട് ചോദിച്ചു. എല്ലാ വിവരങ്ങളും അദ്ദേഹം രാജാവിനോട് വിശദീകരിച്ചു. തന്നെ കൊല്ലാൻ മഗധയിൽ നിന്ന് ആളെ അയച്ചിരുന്നു എന്ന വിവരവും അയാൾ പറഞ്ഞു. പക്ഷേ വന്നയാളുടെ മനസ്സിൽ മാറ്റം വരുത്തി തിരിച്ചയക്കാൻ തനിക്ക് കഴിഞ്ഞു. ഇത് കേട്ട് ബുദ്ധനെ വണങ്ങി രാജാവ് പോയി. അധികം വൈകാതെ അജാതശത്രുവിനെ മോചിപ്പിച്ച് മഗധയിലേക്ക് തിരിച്ചയച്ചു. മുറിവുണക്കുന്നതിനായി പ്രസേനജിത്ത് ഒരു കാര്യം കൂടി ചെയ്തു. തൻ്റെ മകൾ വജ്ര രാജകുമാരിയെ അജാതശത്രുവിന് വിവാഹം ചെയ്തു കൊടുത്തു. ഇപ്പോൾ അജാതശത്രു അദ്ദേഹത്തിന്റെ സഹോദരിയുടെ മകൻ മാത്രമല്ല, മകളുടെ ഭർത്താവുമാണ്. വിവാഹ സമ്മാനം എന്ന നിലയിൽ വാരാണസി തിരികെ തരുമെന്നും രാജാവ് പറഞ്ഞു. ബുദ്ധൻ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും രാജാവ് ഉൾക്കൊണ്ടിരുന്നു. യുദ്ധം അവസാനിച്ചതോടെ സന്യാസിമാരും സന്യാസിനിമാരും നാട് നീളെ നടന്ന് ധർമ്മം പ്രചരിപ്പിച്ചു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും യുദ്ധങ്ങളും യുദ്ധസന്നാഹങ്ങളും വർദ്ധിക്കുകയാണ്. പക്ഷേ ശാന്തിയുടെ ദൂതുമായി അവിടെ ചെന്നെത്തി എന്താണ് ജീവിതമെന്ന് പഠിപ്പിക്കാനും യുദ്ധത്തിൻ്റെയും കലാപത്തിൻ്റെയും അർത്ഥശൂന്യത ഉപദേശിക്കാനും മനുഷ്യ മനസ്സുകളിൽ പരിവർത്തനം നടത്താനും നമ്മുടെ കൂടെ ഒരു ബുദ്ധനില്ല. ബുദ്ധന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളും കൂടുതൽ കൂടുതൽ പ്രസക്തമായി കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഏറെ പറയാനുണ്ട്. അടുത്ത വീഡിയോയുമായി വൈകാതെ വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.